ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു ഹാപ്പി ബർത്ത്ഡേ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതാണ്. വളരെ ഈസി ആയിട്ട് വളരെ പെട്ടെന്ന് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ വീഡിയോ സെറ്റ് ചെയ്തിരിക്കുന്നത്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്തിരിക്കുന്ന അലൈറ്റ് മോഷൻ ആപ്ലിക്കേഷനാണ്. ആദ്യം ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം നമുക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാം. copyright issue ഉള്ളതുകൊണ്ടാണ് ശബ്ദം ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും ഫോട്ടോസുകളും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ റിലേറ്റീവിൻ്റെ ഫ്രണ്ട്സിൻ്റെ ആരുടെങ്കിലും ബർത്ത്ഡേ വീഡിയോ എങ്ങനെ ചെയ്യാമെന്നാണ് ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. നമ്മൾ ഈ പ്രൊജക്റ്റ് ചെയ്യാനായിട്ട് രണ്ട് ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. ഷെയ്ക്ക് എഫക്റ്റിൻ്റെ, ബീറ്റ് മാർക്കിൻ്റെ പ്രീസെറ്റ് ആയിട്ടുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും എക്സ് എം എൽ ഫയലായിട്ട് ലിങ്ക് ടെലിഗ്രാം ചാനലിലും കൊടുത്തിട്ടുണ്ട്. ലിങ്ക് ഡൗൺലോഡ് ചെയ്യാൻ നേരത്ത് പ്രൊജക്റ്റിൻ്റെ സെക്ഷനിലേക്കും കാണാൻ സാധിക്കുന്നത് ഇരുപത്തി ഒന്നാം തീയതിയിലെ ബീറ്റ് മാർക്കും ഇരുപത്തി ഒന്നാം തീയതിയിലെ ഷെയ്ക്ക് എഫക്റ്റും. ഈ രണ്ട് ലിങ്കുകൾ ഉപയോഗിച്ചാണ് നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത്. ഈ ലിങ്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ പ്രൊജക്റ്റ് ചെയ്യാനും സാധിക്കത്തുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ നിങ്ങൾ കാണുന്ന ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ ഉണ്ടല്ലോ, മുകളിൽ കൊടുത്തിരിക്കുന്ന ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യാം ഡൗൺലോഡ് ചെയ്ത ശേഷം. അപ്പം നമുക്ക് ഇങ്ങനെയൊക്കെ ടേബിൾ കാണാൻ സാധിക്കും. ഇവിടെ സ്റ്റാർട്ടിങ് ഹാപ്പി ബർത്ത്ഡേ എന്ന് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് പേര് ചേഞ്ച് ചെയ്യേണ്ട സ്ഥലമുണ്ടല്ലോ, റൈറ്റ് സൈഡിലായിട്ട് നെക്സ്റ്റ് ബീറ്റ് മാർക്ക് മുതൽ നമ്മൾ മിയ എന്നുള്ള പേര് കൊടുത്തിട്ടുണ്ട്. ആ പേര് മാറ്റിയിട്ട് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ പേര് നമുക്ക് എഡിറ്റ് ടെക്സ്റ്റ് എടുക്കുക. അത് ക്ലിക്ക് ചെയ്യുക. എഡിറ്റ് ഗ്രൂപ്പ് സെലക്ട് ചെയ്ത ശേഷം നമുക്കിവിടെ പേര് കൊടുത്തിട്ടുണ്ട്. താഴെ എഡിറ്റ് ടെക്സ്റ്റ് എടുത്ത ശേഷം ഈ മിയ എന്നുള്ള പേര് മാറ്റിയിട്ട് നമുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇതിനുപയോഗിച്ചിരിക്കുന്നത് ഈ ഫോണിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. അതിനുശേഷം അലൈറ്റ് മോഷൻ ഇൻസ്റ്റാൾ ചെയ്യുക. അല്ല എങ്കിൽ മിസ്സിംഗ് ഫോണ്ട് എന്നായിരിക്കും എഴുതി കാണിക്കുന്നത്. അതിനുശേഷം നമുക്ക് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് അഞ്ച് സെക്കൻഡ് അമ്പത്തിനാല് മില്ലി സെക്കൻഡ് മുതൽ ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ എൻഡ് വരെ കറക്റ്റായിട്ട് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. അതിനായിട്ട് നമുക്ക് ആദ്യം വന്ന ശേഷം നമുക്ക് ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കാം. അഞ്ച് സെക്കൻഡ് അമ്പത്തിനാല് മില്ലി സെക്കൻഡ് എത്തിയിട്ട് പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക. നമ്മൾ ബർത്ത്ഡേ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുടെ ഫോട്ടോ ഓരോന്നായിട്ട് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. ഡ്രാഗ് ചെയ്തിട്ട് ഫുൾ സ്ക്രീൻ ആക്കി തന്നെ കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് റെഡ് ലൈനകത്ത് റൈറ്റ് സൈഡ് ഇങ്ങനെ കട്ട് ചെയ്ത് കളയുക. വീണ്ടും നമ്മൾ അടുത്ത ഫോട്ടോയും ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. പറഞ്ഞ് മനസ്സിലായല്ലോ? ഇതുപോലെ ഓരോ റെഡ് ലൈനകത്ത് ഓരോ ഫോട്ടോ എന്ന രീതിയിൽ കറക്റ്റായിട്ട് എൻഡ് വരെ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഈ ഫോട്ടോയൊക്കെ ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്താൽ മതി. എച്ച് ഡി ക്വാളിറ്റി ഫോട്ടോസുകളും വീഡിയോസുകളും എല്ലാം അവിടെ നിന്ന് ലഭിക്കുന്നതാണ്.
കറക്റ്റായിട്ട് എൻഡ് വരെയും കറക്റ്റായിട്ട് ഇതുപോലെ ഫോട്ടോസുകൾ ആഡ് ചെയ്ത് കൊടുക്കുകയാണ് നമ്മൾ ആദ്യം ചെയ്യുന്ന സ്റ്റെപ്പ്. അതിനുശേഷം നമുക്കിതിനൊക്കെ എഫക്റ്റ് കൊടുക്കണം. അതിനായിട്ടാണ് നമ്മൾ ഷെയ്ക്ക് എഫക്റ്റിൻ്റെ ടേബിൾ ഓപ്പൺ ചെയ്യുക, ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ടേബിൾ ഓപ്പൺ ചെയ്യാവുന്നത് ഇവിടെ നിങ്ങൾക്ക് മൂന്ന് ഫോട്ടോസുകൾ കാണാൻ സാധിക്കും. മൂന്ന് ഫോട്ടോസിന് മൂന്ന് തരത്തിലുള്ള എഫക്റ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഞാൻ പറയുന്ന ഫോട്ടോയുടെ എഫക്റ്റ് മാത്രം കോപ്പി എടുക്കുക. ഇതിൽ മൂന്നാമത് കൊടുത്തിരിക്കുന്ന ഫോട്ടോ ഉണ്ട്, ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന ഫോട്ടോ. ആ മൂന്നാമത് കൊടുത്തിരിക്കുന്ന ഫോട്ടോയിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. കോപ്പി ലെയർ ആണ് നമ്മൾ സെലക്ട് ചെയ്തത്. അതിനുശേഷം ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ എടുത്തിട്ട് ഞാൻ പറയുന്ന ഫോട്ടോയിൽ മാത്രം അപ്ലൈ കൊടുക്കുക. കറക്റ്റായിട്ട് ടൈം പറഞ്ഞുതരാം. പതിനൊന്ന് സെക്കൻഡ് നാൽപ്പത്തിരണ്ട് മില്ലി സെക്കൻഡ് ശേഷം വരുന്ന ഒരു വലിയ ഫോട്ടോ ഉണ്ട്. പതിനൊന്ന് സെക്കൻഡ് നാൽപ്പത്തിരണ്ട് മില്ലി സെക്കൻഡ്. ആ ഫോട്ടോയിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പേസ്റ്റ് സ്റ്റൈൽ കാണുന്ന ആരോ ബട്ടൺ ഉണ്ടോ അത് സെലക്ട് ചെയ്തിട്ട് കളറും ടൈമും കൂടി ഇങ്ങനെ സെലക്ട് ചെയ്ത ശേഷം പേസ്റ്റ് കൊടുക്കുക. അപ്പം നമുക്ക് ആ എഫക്റ്റ് അവിടെ കംപ്ലീറ്റ് ആയിട്ട് ലഭിക്കും. കാണുന്നുണ്ടല്ലോ. ഈ ഒരു ഫോട്ടോയിൽ മാത്രം ഈ എഫക്റ്റ് അപ്ലൈ ചെയ്യാവുള്ളൂ. അതിനുശേഷം വീണ്ടും നമ്മൾ ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച ശേഷം ഷെയ്ക്ക് എഫക്റ്റ് ടേബിൾ നമ്മൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത ശേഷം ഇനി നമുക്ക് അടുത്ത ഫോട്ടോയുടെ എഫക്റ്റും ഇതുപോലെ കോപ്പി എടുക്കണം. അതിനായിട്ട് ഫസ്റ്റ് ഫോട്ടോ ആണ് അടുത്തായിട്ട് എടുക്കാൻ പോകുന്നത്. അതിനകത്ത് ഫസ്റ്റ് ഫോട്ടോ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. മുമ്പ് എടുത്ത പോലെ തന്നെ ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, കോപ്പി ലെയർ സെലക്ട് ചെയ്യുക. അതിനുശേഷം ബാക്ക് അടിക്കുക. നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ എടുത്തിട്ട് ഇവിടെ ഫസ്റ്റ് ഫോട്ടോ നോക്കുക. അഞ്ച് സെക്കൻഡ് അമ്പത്തിനാല് മില്ലി സെക്കൻഡ് ശേഷം വരുന്ന ഫസ്റ്റ് ഫോട്ടോ. ആ ഫോട്ടോ ഇതുപോലെ തന്നെയാണ് എഫക്റ്റ് പേസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടത്, മുമ്പ് ചെയ്ത പോലെ തന്നെ. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് അതിന് ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കളറും ടൈമും എനേബിൾ ആയിരിക്കണം. കളറും ടൈമും എനേബിൾ ആയിരിക്കണം. അതിനുശേഷം പേസ്റ്റ് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ എഫക്റ്റ് അവിടെ ലഭിക്കും. അതിനുശേഷം ഈ സെയിം എഫക്റ്റ് തന്നെ നമ്മൾ അടുത്ത ഫോട്ടോയിൽ കൊടുക്കുന്നുണ്ട്. ഫോട്ടോയുടെ ടൈമൊക്കെ നോക്കുക. ഇവിടെ ഡബിൾ ബീറ്റ് മാർക്ക് കൊടുത്തിരിക്കുന്ന ഫോട്ടോസുകൾ കാണാൻ സാധിക്കും. ഡബിൾ ബീറ്റ് മാർക്ക് കൊടുത്തിരിക്കുന്ന ആ ഫോട്ടോയിൽ മാത്രം ഈ എഫക്റ്റ് അപ്ലൈ കൊടുക്കുക. രണ്ടാമത് മുതലുള്ള ഫോട്ടോകൾക്ക് പേസ്റ്റ് സ്റ്റൈൽ കൊടുത്താൽ മതി. ആദ്യം കൊടുക്കുന്ന ഫോട്ടോയ്ക്ക് മാത്രം കളറും ടൈമും എനേബിൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കൊടുക്കേണ്ട ഫോട്ടോ എന്ന് പറഞ്ഞാൽ രണ്ട് ബീറ്റ് മാർക്ക് കഴിഞ്ഞ് വരുന്ന ഫോട്ടോകൾക്ക് മാത്രം കൊടുക്കുക. പറഞ്ഞ മനസ്സിലായല്ലോ. രണ്ട് ബീറ്റ് മാർക്കുകൾ അടുപ്പിച്ച്, രണ്ട് റെഡ് ലൈൻ അടുപ്പിച്ച് വരച്ചിട്ടുണ്ടല്ലോ, അത് കഴിഞ്ഞ് വരുന്ന ഫോട്ടോകൾക്ക് ചെക്ക് ചെയ്ത് നോക്കുക. കറക്റ്റായിട്ട് ഇതുപോലെ തന്നെ ഫോട്ടോ നോക്കുക. രണ്ട് ബീറ്റ് മാർക്ക് കഴിഞ്ഞ് വരുന്ന ഫോട്ടോകൾക്ക് ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് കൊടുത്തിരിക്കുന്ന എഫക്റ്റ് കറക്റ്റായിട്ട് അപ്ലൈ കൊടുക്കുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. വേറെ ചെറിയ ഫോട്ടോകൾക്കൊന്നും കൊടുക്കരുത്. വീണ്ടും നമ്മൾ ഷെയ്ക്ക് എഫക്റ്റ് ടേബിൾ ഓപ്പൺ ചെയ്യുക. ഇതിനകത്ത് സെക്കൻഡ് ഫോട്ടോ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, താഴെ കൊടുത്തിരിക്കുന്ന എഫക്റ്റ് ക്ലിക്ക് ചെയ്യുക, ലെഫ്റ്റ് സൈഡിൽ കാണുന്ന മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക, കോപ്പി എഫക്റ്റ് സെലക്ട് ചെയ്യുക.
സെലക്ട് ചെയ്ത ശേഷം ബാക്ക് അടിക്കുക. നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ബീറ്റ് മാർക്കിൻ്റെ ടേബിൾ എടുക്കുക. ഇനി എഫക്റ്റ് കൊടുക്കാത്ത ചെറിയ ഫോട്ടോകൾ ഒരുപാടുണ്ടല്ലോ, അതിലെല്ലാം ഈ എഫക്റ്റ് അപ്ലൈ കൊടുക്കുക. ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, വളരെ ഈസി ആയിട്ട് കൊടുക്കുക. എഫക്റ്റ് എടുക്കുക, നമ്മൾ കോപ്പി എടുത്ത എഫക്റ്റ് ലെഫ്റ്റ് ക്ലിക്ക് ചെയ്യുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. ഇതുപോലെ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക, എഫക്റ്റ് എടുക്കുക, പേസ്റ്റ് എഫക്റ്റ് കൊടുക്കുക. നമ്മൾ കോപ്പി എടുത്ത എഫക്റ്റ് ബാക്കിയുള്ള എല്ലാ ചെറിയ ഫോട്ടോകൾക്കും കൊടുക്കുക. നമ്മൾ ഓൾറെഡി കൊടുത്തിരിക്കുന്ന ഫോട്ടോകൾക്ക് എഫക്റ്റ് അപ്ലൈ ചെയ്ത് കൊടുക്കരുത്. കറക്റ്റായിട്ട് എൻഡ് വരെയുള്ള എല്ലാ ചെറിയ ഫോട്ടോകൾക്കും കറക്റ്റായിട്ട് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പറഞ്ഞു മനസ്സിലല്ലോ. അതിനുശേഷം സ്റ്റാർട്ടിങ് വരെ, സ്റ്റാർട്ടിങ് നമ്മളൊരു വീഡിയോ ആഡ് ചെയ്ത് കൊടുക്കുന്നത് വീഡിയോ ഡൗൺലോഡ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വി പി എൻ കണക്ട് ചെയ്ത ശേഷം ഡൗൺലോഡ് ചെയ്യുക. നമ്മൾ ആ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന വീഡിയോ കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത്, അതായത് മിയ എന്നുള്ള പേര് കഴിഞ്ഞ ഫോട്ടോസുകൾ തുടങ്ങുന്ന ടൈം വരെ, അത് കഴിഞ്ഞ് അതിൻ്റെ ലെങ്ത് ഉണ്ടെങ്കിൽ റൈറ്റ് സൈഡ് കട്ട് ചെയ്ത് കളയുക. അഞ്ച് സെക്കൻഡ് അമ്പത്തിനാല് മില്ലി സെക്കൻഡ് എടുത്തിട്ട് റൈറ്റ് സൈഡ് ഇങ്ങനെ കട്ട് ചെയ്ത് കളയുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. ഇനി നമുക്ക് വീഡിയോ സേവ് ചെയ്യുന്ന എങ്ങനെ പറഞ്ഞുതരാം. അതിനായിട്ട് മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് full H D option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് വന്ന് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക. Thank you all.